ഞാനില്ല. അപ്പോൾ പുട്ടികൾ എല്ലാം ഇട്ട് കഴിഞ്ഞു. ഇതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന എൻ്റെ പുട്ടി. അപ്പറ്റാ ഉരുളക്കിഴങ്ങ് ഡ്രൈ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടതാ.
Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ വീണ്ടും നമ്മുടെ അങ്കത്തട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എന്തൊക്കെ ഉണ്ടാക്കണം എന്ന് ആലോചിച്ച് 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 ഒരെത്തും പിടിയും കിട്ടാത്ത വീട്ടമ്മമാരാരെങ്കിലുമൊക്കെ ഉണ്ടോ? ആ അവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്ത് പറയാനാ എന്തോ. അപ്പോൾ ദാ നമ്മൾ ഇന്ന് കുറേ നാൾ കൂടിയിട്ട് ഒരു സംഭവം വാങ്ങിയിട്ടുണ്ട്. ഉണക്കമീൻ. ഭയങ്കര ഉണക്കമീൻ്റെ ഭയങ്കര ഫാനാണ് കേട്ടോ ഇവിടെ എല്ലാവരും. ആൻസുകൂട്ടന് ഭയങ്കര ഇഷ്ടമാണ്, ചേട്ടന് ഇഷ്ടമാണ്. ഞാൻ പിന്നെ ഉണക്കമീൻ അഡിക്റ്റാണ്. എല്ലാവർക്കൊന്നും ഇത് ഇഷ്ടമല്ലെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ നല്ല കപ്പപ്പുഴുക്കും മുള്ളൻ കുറിച്ചിമീൻ ഫ്രൈ ചെയ്തതൊക്കെ ആണെങ്കിൽ സൂപ്പറാണ്. അപ്പം ഇന്ന് ഉണക്കമീൻ കൊണ്ടുവന്നത് എന്നും പച്ചമീനല്ലേ, പച്ചമീനും പച്ചമീൻ കറിയും ബാക്കി വന്നത് ഫ്രിഡ്ജിലേക്ക് തട്ടും, ചിക്കൻ ഇതെല്ലാം ഫ്രിഡ്ജിൽ തട്ടും. പക്ഷേ ഫ്രിഡ്ജിലേക്ക് തട്ടാതെ ഫ്രിഡ്ജിനകത്തേക്ക് പോകാതെ പാത്രത്തിനകത്ത് വെച്ച് തന്നെ തീർന്നു പോകുന്ന ഒരേ ഒരു ഐറ്റേ ഉള്ളൂ, അത് ഈ ഉണക്കമീനാണ്. അപ്പോൾ ഉണക്കമീൻ ഫ്രൈ ചെയ്യാൻ വെച്ചേക്കുവാണ്. ചോറ് ഞാൻ ഇന്നലെ വെച്ചു, അതുകൊണ്ടാണ് എനിക്ക് വലിയ പണിയൊന്നും ഇല്ലാത്തത്. ഇനിയിപ്പം ഞാൻ ഓർക്കുന്നു സാമ്പാർ ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്, പിന്നെ മോരുകറി ഇവിടെ ഇരിപ്പുണ്ട്, പിന്നെ എന്താ ചിക്കൻ കറി ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്, ചപ്പാത്തി ചുട്ടെടുത്തത് ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്. അത് ഒന്നുകൂടെ ഒന്ന് ഇതാക്കി എടുത്താൽ മതി, ചൂടാക്കിയാൽ മതി. പിന്നെ അങ്ങനെ എല്ലാം അതിനകത്ത് ഇരിക്കുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കും, പക്ഷേ എല്ലാവരും കുറച്ച് കുറച്ചൊക്കെ കഴിച്ചിട്ടങ്ങ് പോകും, ബാക്കി വരും. ഇത് തന്നെയാണ് അവസ്ഥ. ഇനി ആളാ വീതം ഒരാൾക്ക് രണ്ടെണ്ണം വീതം പറഞ്ഞുകൊണ്ട് എണ്ണി എണ്ണി ഉണ്ടാക്കേണ്ടെന്ന അവസ്ഥയാണ് ഫ്രഷായിട്ട് കിട്ടണമെങ്കിൽ. അതുകൊണ്ട് എനിക്ക് പണി കുറവുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നു ഇനി ഒരു ഇതോടെ ഉരുളക്കിഴങ്ങ് മസാല ഡ്രൈ ഫ്രൈ ഉണ്ടല്ലോ, ആൻസൂട്ടിന് വലിയ ഇഷ്ടമാണ്. അപ്പം അതുകൂടി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഒത്തിരി പേര് ഉരുളക്കിഴങ്ങ് ഡ്രൈ ഫ്രൈ, ഉരുളക്കിഴങ്ങ് ഡ്രൈ ഫ്രൈയുടെ റെസിപ്പി ചോദിക്കുന്നുണ്ട്. അപ്പം അവർക്കും കൂടെ വേണ്ടിയിട്ട് ഒന്നുമില്ല, വെറുതെ ഉരുളക്കിഴങ്ങ് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ട് മസാല ചേർത്ത് ഫ്രൈ ആക്കി എടുക്കും. ഉണക്കി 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 ഇളക്കി ഇളക്കി. അപ്പോൾ ഉരുളക്കിഴങ്ങ് അധികം വെന്ത് പോകാതെ നോക്കണം. അപ്പോൾ ഇളക്കുമ്പം അല്ലെങ്കിൽ ചക്ക പുഴുങ്ങിയതുപോലെ ആയി പോകും. അപ്പോൾ അതുകൊണ്ട് വേറെ ഒന്നുമില്ല, വെരി സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റിയാണ്. ഈ മീറ്റ് മസാല ചേർക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് അത്രയേ ഉള്ളൂ. വെരി സിമ്പിൾ. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഷോർട്ട് വീഡിയോയിലൊക്കെ ഇഷ്ടംപോലെ ഇട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഉണക്കമീനെ നമുക്ക് ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇടണ്ടേ.
ഉണക്കമീൻ ഇന്നലെ കഴുകി വെള്ളത്തിലിട്ടിട്ടാണ് കിടന്നേ. അമ്മച്ചിയാണ് കേട്ടോ വെട്ടി കഴുകി വെള്ളത്തിലിട്ട് തന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഉണക്കമീൻ സ്രാവൊക്കെ ആണെങ്കിൽ നന്നാക്കറിയുള്ളത്. പല്ലിമീനായിരുന്നേ, ചെമ്പല്ലി ഉണ്ടല്ലോ അത് തന്നെ. ഈ സ്പൂണ് വെക്കാൻ ഒരു പാത്രം കണ്ടെത്തിയാണ്. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് റെഡിയാക്കാം. ഞാൻ ഉരുളക്കിഴങ്ങ് വെച്ചിരിക്കുന്നത് എവിടെയാണെന്ന് കാണണോ? ഇതാണ് ദാ ഇങ്ങനെ ഒരു ഇതൊരു പാത്രമാണ് കേട്ടോ. ഇതിൽ മുകളിലത്തെ തട്ടിൽ ഞാനിതാ ഒരു ഉരുളക്കിഴങ്ങ് ഇവിടെ കയറി വന്നിരിക്കുന്നത്. സവോളയും വെളുത്തുള്ളിയും പിന്നെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി. അതിൻ്റെ തൊട്ട് താഴെയുള്ള തട്ടിൽ ഇഞ്ചിയും അതുപോലെ ഉരുളക്കിഴങ്ങും. അതിൻ്റെ തൊട്ട് താഴെയുള്ള തട്ടിൽ ഇത് കുറച്ച് കൊപ്രയാണ് കേട്ടോ ഇരിക്കുന്നത്. കൊപ്രയല്ല, പിണ്ണാക്ക്. നമ്മുടെ വെളിച്ചെണ്ണ ആട്ടിയ സംഭവമാണിത്. വെളിച്ചെണ്ണ കൊപ്ര കൊടുത്ത് വെളിച്ചെണ്ണ ആട്ടി കഴിയുമ്പോൾ അതിൻ്റെ ചണ്ടിയതിന് ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞാൻ ചോദിച്ച് വാങ്ങിച്ച് എനിക്ക് കൊണ്ടു തന്നതാണ്. ചുമ്മാ കഴിക്കാൻ ചെറുപ്പത്തിലൊക്കെ അത് ഒത്തിരി കഴിച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു പാത്രം എടുത്തില്ല, എങ്കിൽ പിന്നെ പാത്രത്തിലേക്ക് ഉരുളക്കിഴങ്ങ് എടുത്തോണ്ടങ്ങ് പോവായിരുന്നല്ലേ. നമുക്കൊരു പാത്രം എടുത്തോണ്ട് വരാം. പാത്രമൊക്കെ ഇവിടെ കഴുകി കുട്ടപ്പിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതാ പാത്രത്തിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങെന്ന് വെച്ചാൽ ചേട്ടന് ഇഷ്ടമാണ് ഉരുളക്കിഴങ്ങ്. 3 കിലോ ഉരുളക്കിഴങ്ങ് വാങ്ങിയപ്പോൾ ഇത് ആര് തിന്ന് തീർക്കുമെന്ന് എന്നോട് ചോദിച്ചതാണ്. ഇതിപ്പോൾ ഉരുളക്കിഴങ്ങ് തീർന്നും പോയി.
കേടായി തുടങ്ങി പൂത്തിട്ട്. മുള വരുന്നതാണോ? മുള വരുന്ന ഉരുളക്കിഴങ്ങ് എടുക്കാൻ കൊള്ളില്ല കേട്ടോ, ഭയങ്കര കെമിക്കൽ അതിനകത്ത് ഉണ്ടാകുന്നത്. ഇനി 2-3 എണ്ണം കൂടെ ഉള്ളു. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇവിടെ കാലിയായി. അപ്പോൾ ഇതെടുക്കണ്ട, ഇത്ര എടുക്കാം. അപ്പോൾ ഇതൊരു പാത്രമാണ് കേട്ടോ, ഇതിൽ മുഴുവൻ വാഴക്കറയാണ്. അപ്പോൾ ഇതിനകത്തേക്കാണ് ഞാൻ ഈ ഉരുളക്കിഴങ്ങ് ചിരകി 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 ചുരണ്ടിയിടുന്നത് അതിൻ്റെ തൊലി. നമുക്കെന്നാൽ ഉരുളക്കിഴങ്ങ് ഇതിനെ ചെന്നിട്ട് ശരിയായി. ഞാൻ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ തൊലി ഇങ്ങനെ ചുരണ്ടി കളയില്ലേ, ചുരണ്ടി ചുരണ്ടി മടുത്ത് കഴിയുമ്പോൾ ഞാൻ നൈസായിട്ടങ്ങ് ഇതുപോലെ ഇങ്ങനെ ചെത്തി കൊടുക്കും. പിന്നെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ലെഫ്റ്റ് ഹാൻഡർ ആണോ എന്ന് ചോദിച്ച്. അതെ, I am a left hander. ഞാൻ ഇടം കൈക്കാരിയാണ് കേട്ടോ. നല്ല കാര്യമല്ലേ? വലത് കയ്യിൽ ആഹാര സാധനങ്ങളും ഇടത് കയ്യിൽ കത്തിയും, അങ്ങനെയല്ലേ വേണ്ടത്? എൻ്റെ വീട്ടിൽ പപ്പയുടെ ഒരു നേരെയുള്ള പെങ്ങളും ലെഫ്റ്റ് ഹാൻഡർ ആയിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ ഈ ഉരുളക്കിഴങ്ങ് ഡ്രൈ ഫ്രൈ ഒരു സെക്കൻഡ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാനേ ഉള്ളൂ കേട്ടോ. എങ്ങനെയൊക്കെ നോക്കി ഉണ്ടാക്കി വന്നാലും എൻ്റെ സമയം എൻ്റെ സമയത്തിന് നിൽക്കത്തില്ല, ഓടിപ്പോയിക്കൊണ്ടേയിരിക്കും. സമയം ആർക്ക് വേണ്ടിയും കാത്തു നിൽക്കത്തില്ല. നമ്മൾ സമയത്തിന് മുമ്പേ ഓടിത്തുടങ്ങണം, എന്നാലേ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. കാശ് കൊടുത്ത് വാങ്ങാൻ പറ്റാത്ത, എനിക്ക് തോന്നുന്നു ജീവിതത്തിൽ ഒരേ ഒരു കാര്യം ടൈം മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. അത് നമ്മൾ തന്നെ കൃത്യത പാലിച്ചില്ലെങ്കിൽ നമുക്ക് വേണ്ടി അത് കാത്തു നിൽക്കത്തില്ല. ഒരു കൈക്കൂലിക്കും വഴങ്ങത്തില്ല. സമയത്തെ പോലെ ഇത്രയും കൃത്യനിഷ്ഠയുള്ള മറ്റൊരു സംഭവത്തെയും ഈ ലോകത്ത് ഞാൻ കണ്ടിട്ടുമില്ല. സമയത്തിന് മുമ്പേ ഞാനൊന്ന് ഓടാൻ ശ്രമിച്ചു നോക്കാം. പണ്ടത്തെ പോലെ 6 മണിക്ക് അങ്ങ് എഴുന്നേക്കുവാണെങ്കിൽ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. 6 മണിയാകുമ്പോഴത്തേക്കും പണിയും കഴിഞ്ഞ് കയ്യും കെട്ടി ഇവിടെ വെറുതെ ഇരിക്കായിരുന്നു. അല്ല, എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം നേരത്തെ ഞാനിപ്പോൾ പണി കഴിഞ്ഞെന്ന് വെച്ചോട്ടോ. നേരത്തെ പണി കഴിഞ്ഞാലും ഞാനിതിലേക്ക് ലാലാപാടി നടക്കും. എന്നിട്ട് സമയമാവുമ്പോഴേ ഞാൻ റെഡിയായിട്ട് പിന്നെ സമയം കഴിഞ്ഞും പോകും. ഇങ്ങനെയൊക്കെയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടോ?
മോട്ടർ അടിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ രാവിലെ എഴുന്നേൽക്കുന്ന വഴി മോട്ടർ അടിക്കും. ഈ ടാങ്കിൽ വെള്ളം തീർന്നു പോയാലോ എന്നോർത്തേ. ചെടിയൊക്കെ നനയ്ക്കാനൊക്കെ വെള്ളം എടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട്. എൻ്റെ ഉണക്കമീൻ ഇങ്ങനെ ഉണങ്ങി പോകരുത് കേട്ടാ. അമ്മച്ചിക്ക് എഴുന്നേറ്റ് പോണത് ഞാൻ പോവാറാകുമ്പോഴാണ്. ഞാൻ ഇന്നലെ രാത്രിയിൽ വളരെ സങ്കടകരമായ ഒരു ന്യൂസ് കേട്ടേ. നമ്മുടെ ഒരു സാറിൻ്റെ വീഡിയോ ഒക്കെ കാണുന്നതാണ്, നേരത്തെ മുതൽ കാണുന്നതാണ്. അവരുടെ ഇതുപോലെ സെക്കൻഡ് മാരേജ് ഒക്കെ ആയിരുന്നേ. അപ്പം അവരെ ഹസ്ബൻഡ് സൂയിസൈഡ് ചെയ്തെന്ന്, കടബാധ്യതയായിരുന്നു, കുറച്ച് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സാമ്പത്തികപരമായിട്ട് ഉള്ളവരാ, അങ്ങനെ ഇല്ലാത്തവരൊന്നുമല്ല കേട്ടോ, അത്യാവശ്യമുള്ളവരൊക്കെ ആയിരുന്നു. സ്ഥലവും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു സൈഡൊക്കെ വിറ്റ് തീരുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആത്മഹത്യയിലേക്കൊക്കെ ചിന്തിക്കുന്നവർ ചിന്തിക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. ആകപ്പാടെ ലൈഫേ ഉള്ളു. ഇപ്പം എന്ത് പ്രശ്നങ്ങളും ആയിക്കൊള്ളട്ടെ, എന്ത് പ്രശ്നങ്ങളും എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, എന്ത് പ്രശ്നങ്ങളും ആയിക്കൊള്ളട്ടെ ജീവിതത്തിൽ, ഇപ്പോൾ വീടും സ്ഥലമൊക്കെ ജപ്തിയിൽ നിൽക്കട്ടെ, പെരുവഴിയിൽ ഇറങ്ങേണ്ടുന്ന അവസ്ഥയിൽ നിൽക്കട്ടെ, എൻ്റെയൊക്കെ അവസ്ഥ ഓർക്കാപ്പുറത്ത് വന്ന് പെട്ടതാണ്. കടവും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ടുന്ന അവസ്ഥ വന്നത്. ഒരു കല്യാണം കഴിച്ചു എന്നുള്ളൊരു കുറ്റം മാത്രമേ അന്ന് ഞാൻ നോക്കിയിട്ട് കണ്ടുള്ളൂ. എന്നിട്ട് പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ടുന്ന അവസ്ഥയായിരുന്നു. അപ്പോൾ ഓർക്കാപ്പുറത്ത് തലയ്ക്കടി കിട്ടിയത് ഒരു കൊച്ചിനെ കൊണ്ട് ഞാൻ എങ്ങോട്ട് പോകുമെന്നറിയാതെ നിൽക്കേണ്ടുന്നൊരവസ്ഥ വന്നപ്പം അതും സ്വത്തിന് വേണ്ടിയിട്ട് പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ടുന്ന, സ്വത്തിന് വേണ്ടി ഇറക്കപ്പെട്ട ഒരു 10-28 വയസ്സെന്നുണ്ടായിരുന്നുള്ളൂ ഒരു പെൺകുട്ടിയായിരുന്നു ഞാൻ. അതൊക്കെ വെച്ച് നോക്കുമ്പം ഇത്ര അനുഭവ സമ്പത്തുള്ളവരും ഫാമിലിയൊക്കെ ആയിട്ട് ഒന്നിച്ചൊക്കെ ജീവിക്കുന്നവരും ഈ നിസ്സാര കാര്യത്തിനൊക്കെ വേണ്ടി ഈ ഭൂമിയിൽ ഉള്ളത് ഇപ്പോൾ നമ്മുടെ ശരീരം പോലും നമ്മുടെ സ്വന്തമല്ല, ശരിയല്ലേ?
നമ്മുടെ ശരീരം പോലും നമുക്ക് സ്വന്തമല്ല. നമ്മളിട്ടിരിക്കുന്ന ആഭരണങ്ങളോ നമ്മളിട്ടിരിക്കുന്ന വസ്ത്രങ്ങളോ നമ്മൾ കയ്യിൽ പിടിച്ചടക്കുന്ന ഐഫോണുകളോ ഒന്നും നമുക്ക് സ്വന്തമല്ല. നമ്മുടെ ശ്വാസം ഒന്ന് നിലച്ചാൽ ഇതെല്ലാം മറ്റാരുടെയെങ്കിലുമൊക്കെ സ്വന്തമായി മാറേണ്ടവയാണ്. അപ്പം ചിന്തിക്കും മക്കൾക്ക് വേണ്ടിയിട്ടെന്ന്. മക്കളൊക്കെ എത്ര കാലം ഓർത്തിരിക്കും? അവർക്ക് അവരുടെ ഫാമിലി ലൈഫൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവർ എന്തെങ്കിലും സങ്കടം വരുമ്പം ചിലപ്പം ഓർക്കുമായിരിക്കും. സന്തോഷം വരുന്ന സമയത്തൊക്കെ അപ്പനും അമ്മേനൊക്കെ ആരും ഓർത്തിരിക്കാനാണ്. അതുപോലെ മരിച്ചു പോയവരെ കുറിച്ച് അങ്ങനെ ഓർത്തിരിക്കത്തില്ല. അവരുടെ ജീവിതത്തിൽ അവരതിനേക്കാൾ ഇമ്പോർട്ടൻ്റായി പല കാര്യങ്ങളും അവരുടെ സന്തോഷത്തിന് വേണ്ടി അവർ കണ്ടെത്തി അവരതുമായിട്ട് ഓടിപ്പാഞ്ഞൊക്കെ നടക്കും. അത്രയേ ഉള്ളൂ. പിന്നെ എന്നും ഓർത്തിരുന്ന് കരയാനും മാത്രമൊന്നും ആരും ഉണ്ടാവത്തില്ല. അപ്പോൾ ആർക്കും വേണ്ടിയിട്ടൊന്നും സമ്പാദ്യങ്ങളെന്നൊന്നും പറഞ്ഞോ അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിച്ചെന്നോ അതിലൊന്നും യാതൊരു അർത്ഥവും ഞാൻ കാണുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ശരീരം പോലും നമുക്ക് സ്വന്തമല്ലാത്ത ഈ ഒരു ജീവിതത്തിൽ എന്തെങ്കിലും നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ നഷ്ടപ്പെടും, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നോർത്ത് വെറുതെ ദുഃഖിച്ച് കരഞ്ഞ് വിളിച്ച് ആത്മഹത്യ ചെയ്ത് ജീവിതം നഷ്ടപ്പെടുത്തിയിട്ട് എന്താ പ്രയോജനം? പോകുന്നതൊക്കെ പോട്ടെ, പ്രശ്നങ്ങളായിട്ട് വരുന്നവയെല്ലാം ജീവിതത്തിൽ നിന്നും എടുത്ത് ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് അഴുക്കുകൾ വന്നാലോ പ്രശ്നങ്ങൾ വന്നാലോ എടുത്ത് ദൂരെ കളഞ്ഞോളണം. അതൊരു മനുഷ്യനായാൽ പോലും പിന്നെ നമുക്കത് ദോഷമേ ചെയ്യുന്നുള്ളൂ എങ്കിൽ അവരുടെ ലൈഫിൽ നിന്ന് നമ്മളങ്ങോട്ട് ഒഴിഞ്ഞ് മാറിപ്പോയിക്കൊള്ളണം. അതുകൊണ്ട് ആ ഒന്നുകൊണ്ട് മാത്രമല്ലല്ലോ, ആ ഒരു പ്രശ്നമല്ലല്ലോ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. വേറെയും നൂറ് കൂട്ടം കാര്യങ്ങളോടുകൂടി പോകുന്നതല്ലേ ജീവിതം. പോകുന്നതൊക്കെ സമ്പത്താണെങ്കിൽ അതൊക്കെ നേടിയെടുക്കാവുന്നതേ ഉള്ളൂ ഒന്ന് പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ. ഏതൊക്കെ മാർഗത്തിൽ വീടും ഇതെല്ലാം ജപ്തിയാകാൻ നിൽക്കിട്ട് വാടകയ്ക്ക് മാറിക്കൊള്ളണം. എന്നിട്ട് കുടുംബം അധ്വാനിച്ച് നമ്മൾ ജീവിക്കണം, അധ്വാനിച്ചെല്ലാം നേടണം. വിദ്യാഭ്യാസം മക്കളുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കേണ്ടുന്ന ഏറ്റവും വലിയ സമ്പത്ത് വിദ്യാഭ്യാസമാണ്. ആ വിദ്യാഭ്യാസത്തിലൂടെ അവരവരുടെ ജോലികളിലേക്ക് അവരുടെ ഭാവിയൊക്കെ കരുപ്പിടിപ്പിക്കും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത് പരമാവധി വിദ്യാഭ്യാസമാണ്. പരമാവധി വിദ്യാഭ്യാസവും കൊടുത്തിട്ട് അവസാനം ഒരു പ്രൊഫഷണൽ ഡിഗ്രിയോ എന്തെങ്കിലും ഒരു പ്രൊഫഷൻ കോഴ്സ് കൂടി പഠിപ്പിക്കുവാണെങ്കിൽ അത്യാവശ്യം അവർക്ക് ജീവിച്ചു പോകാനുള്ള വക അവർ തന്നെ കണ്ടെത്തിക്കോളും. പിന്നെ ദുഃഖിച്ചിരിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല. അതുകൊണ്ട് വെറുതെ ഇങ്ങനെ ദുഃഖിച്ചിപ്പം വലിയ ഹൈ എന്താ മക്കൾക്ക് ഇപ്പം നമുക്ക് എടുത്താൽ പൊങ്ങാത്ത കാര്യങ്ങളൊക്കെ കൊടുക്കണം, അല്ലെങ്കിൽ കുറച്ച് കടവും ബാധ്യതയും എല്ലാം എടുത്ത് കൊടുക്കണമെന്നൊന്നും പറയുന്നില്ല. അവർക്കൊരു ജോലി ചെയ്യാനുള്ള വിദ്യാഭ്യാസം എന്താണെന്ന് വെച്ചാൽ അത് കൊടുക്കണം. ബാക്കി അവർ തേടി പിടിച്ച് കണ്ടെത്തി മുന്നോട്ട് പോകട്ടെ. അല്ലാതെ എല്ലാത്തിനും കൂടെ നിൽക്കണം, കൂട്ട് നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് അവരെ യാതൊരു കഴിവുമില്ലാത്തവരാക്കി മാറ്റേണ്ടുന്ന യാതൊരു കാര്യവുമില്ല എന്നാണ് ഞാൻ പറയുന്നത്.
സ്വയം കണ്ടെത്തി നടക്കുവാനും നേടുവാനും കൂട്ടുകൂടി വളരുവാനും അങ്ങനെ കുറേയൊക്കെ സ്വയം നമ്മൾ വിട്ടുകൊടുക്കണം, മറ്റുള്ളവരോട് മിങ്കിൾ ചെയ്ത് വളരുവാനും. അതായിരിക്കും ഏറ്റവും ബെറ്റർ എന്നെനിക്ക് തോന്നുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു എന്ന് കരുതിക്കൊണ്ട് അതിലിങ്ങനെ ദുഃഖിച്ച് കിടന്നിട്ട് ഒരു കാര്യവും ഇല്ല. നഷ്ടപ്പെട്ടതൊക്കെ നമ്മുടെ കൈകളിലേക്ക് വന്നെത്തിയവയായിരുന്നു, അല്ലാണ്ട് നമ്മൾ ജനിച്ചപ്പോൾ അത് കൊണ്ടുവന്നതൊന്നുമല്ല. കാശ് കൊടുത്ത് വാങ്ങിയവയോ ഒക്കെ ആയിരിക്കാം, അധ്വാനിച്ച് നേടിയവയൊക്കെ ആയിരിക്കാം. നഷ്ടപ്പെടുന്നവർക്ക് അതിൻ്റെ വില അറിയുമെന്ന് പറഞ്ഞതുപോലെ. പക്ഷെ അതൊക്കെ നഷ്ടപ്പെട്ടെന്നും കരുതി അതിലും വിലപിടിപ്പുള്ളതല്ലേ ജീവിതം. എന്തൊക്കെ നമുക്ക് ജീവിതത്തിൽ നേടിയെടുക്കാനുണ്ട്. നമുക്കിനി മുന്നോട്ട് പോകാൻ ഈ ഒരു പ്രശ്നത്തെ അങ്ങ് മാറ്റി നിർത്തി ചിന്തിച്ച് നോക്കുക. അപ്പം നിങ്ങൾക്കറിയാൻ പറ്റും എനിക്കിനി എന്നെ എന്തൊക്കെ ചെയ്തു കൂട്ടാനുണ്ട്, എന്നെ ആശ്രയിച്ച് എത്ര പേര് ജീവിക്കുന്നുണ്ട്, അവർക്കൊരു നാണക്കേട് മാനക്കേട് ഞാൻ മൂലം വരുത്തേണ്ട കാര്യമുണ്ടോ, അല്ലെങ്കിൽ ഞാനൊരു റോൾ മോഡലായിട്ട് എൻ്റെ മക്കൾക്ക് മാറണം, കടബാധ്യതകൾപ്പെട്ട് ആത്മഹത്യ ചെയ്ത് തല കുനിച്ച് നിൽക്കേണ്ടുന്ന ഭീരുവായ ഒരു മാതാവോ പിതാവോ ആകില്ല ഞാൻ. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ അമ്മ മുന്നോട്ട് വന്നതാണ്, എന്നെ വളർത്തി വലുതാക്കിയതാണെന്ന് അഭിമാനത്തോടെ തല ഉയർത്തിപ്പിടിച്ച മക്കൾക്ക് ഭാവിയിൽ പറയാൻ കഴിയണം എന്നൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. ജീവിതമൊക്കെ അതിൻ്റേതായ വഴിക്കൊക്കെ പോകും. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇവിടെ ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ ആത്മഹത്യ എന്ന് പറയുന്നത് ഒന്നും ഒരു പരിഹാരമാർഗമല്ല. എനിക്കാണെങ്കിൽ ഞാനൊക്കെ ഏഴുണ്ട് ആത്മഹത്യ ചെയ്യേണ്ടത് സമയം എന്നെ കിട്ടൂല. പക്ഷെ പലരും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ സൂയിസൈഡ് ചെയ്ത് പോകുമെന്ന്. പക്ഷെ നടക്കില്ല, നടന്നില്ല. അവരുടെ ആഗ്രഹങ്ങൾക്കൊക്കെ നേരെ വിപരീതമായി എൻ്റെ ലൈഫ് മാറുകയായിരുന്നു. ആരും വിചാരിക്കാത്ത, ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെയായിരുന്നു എൻ്റെ ജീവിതത്തെ ഞാൻ കൊണ്ടുപോയത്. അതെടുത്തില്ല കേട്ടോ, ആ ഉരുളക്കിഴങ്ങ് വേസ്റ്റിലേക്ക് എടുത്തേ. ഇനി ഇപ്പം ഇതിലേക്ക് ഞാനൊരിച്ചിരി ഡ്രൈ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി ചെറിയ ചെറിയ ഉള്ളി വേണം. പിന്നെ മീനൊന്ന് മൂടി വെക്കണ്ടേ, ചെറിയ ഉള്ളി ഒക്കെ എടുത്ത് അരിഞ്ഞിട്ട് വരാം. നമ്മൾ കടുക് ഇട്ട് പൊട്ടിച്ച് ഉള്ളി ഇട്ടു. പിന്നെ ഇതാ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങിലേക്ക് മീറ്റ് മസാല ചേർത്ത് കൊടുക്കണം കേട്ടോ. എണ്ണയിലേക്ക് മീറ്റ് മസാല ചേർത്തിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ മുകളിലേക്ക് മീറ്റ് മസാല ചേർത്ത് കൊടുത്താൽ എന്നിട്ട് എണ്ണയിലങ്ങ് വഴറ്റിയെടുത്താൽ മതി. അതാണ് ഡ്രൈ ഫ്രൈ ഡ്രൈ ഫ്രൈ എന്ന് ഞാനീ പറയുന്നത്. പിന്നെ മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല, ആൻസൂട്ടന് എരിവ് പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. അവന് ചിലതിൻ്റെ എരിവ് മാത്രമേ ഇഷ്ടമുള്ളൂ, എല്ലാത്തിൻ്റെ എരിവ് പറ്റത്തില്ല. അപ്പോൾ സത്യത്തിൽ ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മുടെ ഉരുളക്കിഴങ്ങ് ഡ്രൈ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടതാ. അപ്പോൾ ആൻസൂട്ടൻ്റെ സ്കൂളിലേക്ക് പോവാണ്ട് ബാഗ് എടുത്തോണ്ട് വാ. വരുന്നില്ലേ? ആൻസൂട്ടനെ ഞാനിവിടെ നോക്കി നിൽക്കുവാ, വെയിറ്റ് ചെയ്ത്. ദേ പോകറി പോണു. ഇതെന്തോടാ, എനിക്ക് മോൻ റെഡി ആവണമെന്നേ. സ്റ്റിച്ച് എടുക്കാത്തോണ്ടേ ഭയങ്കര വേദനയാണ്. ബ്രഷ് ചെയ്യാൻ ഞാൻ പെട്ട പാട് എനിക്ക് ദൈവം തമ്പുരാനും മാത്രമേ അറിയാവുള്ളൂ. ബാ, ടാറ്റ കൊടുത്തേരാം എല്ലാവർക്കും. ആ വീഡിയോ കാണുന്നവർക്കും കാണാത്തവർക്കൊക്കെ thanks. Tata Tata കേട്ടോ, ഞാൻ റെഡിയാട്ടെ. അപ്പോൾ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ റെഡിയായിട്ട് പോകാൻ നോക്കട്ടെ. ഓ, ഈ ചുരിദാറിലിട്ടിത് പിടിക്കുവാണ് കേട്ടോ. പന്ന ചുരിദാർ ഈ നൂലെല്ലാം ദേ വിട്ടു വിട്ടു പോകുന്നു. കുറേ ഇതുപോലെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കുന്നുണ്ട്. വളയിലൊക്കെ ഇട്ട് പിടിച്ചതാ.
ഇതെന്നാന്നറിയാവോ? സൺസ്ക്രീൻ ലോഷനാണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. AM to PM de tan എന്നും പറഞ്ഞ സൺസ്ക്രീൻ ലോഷനാണ്. അപ്പം അത് ഞാൻ ഇടാറുണ്ട്. പിന്നെ ഇതാ ഒരു പൗഡറും ഇടാനുണ്ട്. മാല ഇട്ടില്ല, ഞാനിപ്പോൾ ഒരു മാല ഇട്ടേ. പിന്നെ ലിപ്സ്റ്റിക്ക് ലാക്മേയുടെ ആണ് കേട്ടോ. അത് 400 രൂപയുടെ ലിപ്സ്റ്റിക്കാണ്. അതേതാന്ന് ഞാൻ പിന്നെ പറയാം, എനിക്ക് കണ്ണറിയാൻ പാടില്ല. ഞാൻ ചില ചോറ് കഴിച്ചിട്ട് പോകാമെന്ന് ഓർത്തു, പക്ഷേ കഴിക്കാൻ സമയം കിട്ടുമോയെന്നറിയില്ല. ലാക്മേയുടെ തന്നെ മൊബൈലിൽ തന്നെ നോക്കി എല്ലാം ചെയ്യുന്നത്. എനിക്ക് പണ്ട് മുതലേയുള്ള എൻ്റെ ഇഷ്ടങ്ങളിലൊന്നാണ് കേട്ടോ ഇത്. ഇത് വേണോ, ഇത് വേണോ, ഏത് വേണം? ഇത് തൊട്ടാ കാണാനില്ല. അപ്പം പുട്ടികൾ എല്ലാം ഇട്ട് കഴിഞ്ഞു. ഇതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന എൻ്റെ പുട്ടി. അപ്പറ്റാ ആരിവൻ ആരിവൻ കൊണ്ടുകൂടാവോ?
ഇത് 5 മിനിറ്റ് നിൽക്കുക. അത് കടിച്ചു എണ്ണ.
അതിലെണ്ണ ഇല്ല, ഇച്ചിരിയേ ഉള്ളൂ. അതിൽ അടപ്പുണ്ട്, that is അടപ്പുണ്ട്. ഹേ, ഇതേ നൂല്, ഈ ചുരിദാറിലെ നൂല് പൊങ്ങും.
എന്നാ അതിന്റെ പാട്
ഇത് കണ്ടോ, നൂല് വിട്ടു പോണതാ പ്രിന്റിങ്.
അയ്യോ
അത് ഈ വളയിലൊക്കെ ഉടക്കുമ്പോൾ വളയിലൊക്കെ ഉടക്കണതാന്നേ. ഓ, വളരെ നഷ്ടമായിപ്പോയി. ഇനി ഇങ്ങനത്തെ ചുരിദാർ
എന്നാ കൊണ്ടുവിടാം. നീ ഡ്രസ്സ് കൊണ്ടുവിടുന്ന സമയം പോലെ
കൊണ്ടുവിടാവാ?
നീ നടന്നു പോകില്ല, നീ എത്തൂല്ലോ.
ഇല്ല, വാ ടാറ്റ പോവുക. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ കേട്ട് വീണ്ടും വരുമ്പോഴേക്കല്ല. ആ സമയമൊക്കെ കഴിഞ്ഞു പോയി, 5 മിനിറ്റോടെ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ പോയിട്ട് വരാം. ടാറ്റ ടാറ്റ. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ കേട്ട് വീണ്ടും വരുമ്പോഴേക്കും. This is signing off <laughs> Bindu'Zz Dreamzz. Bye.